അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ പിന്നെ കഴുങ്ങിൻ്റെ തൈകൾ കുറേ കൊണ്ടുവന്നിരുന്നു വീട്ടിൽ. ഒരു പത്ത് പന്ത്രണ്ട് തൈ തൈകളൊക്കെ കൊടുന്നിരുന്നു. അതിൽ മൂന്ന് മാസത്തോളമായി കുഴിച്ചിട്ടിട്ട്. അപ്പോൾ അതിനെങ്ങനെയാണ് കഴുങ്ങിൻ്റെ തൈകൾ നമ്മൾ പരിപാലിക്കുക എന്നുള്ളൊരു വീഡിയോ ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ കുറേ ചെടികളൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാതെ അതിലൊക്കെ ഉണങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഇന്ന് അതൊക്കെ ഒന്ന് നനച്ചു കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടാണ് ഈ വീഡിയോ എടുത്തത്. അപ്പോൾ കഴുങ്ങിൻ്റെ തൈകൾ കുറേ കൊണ്ടുവന്ന് അതൊക്കെ നട്ട് പിടിപ്പിച്ചു. ഒരു തൈ ഇതുപോലെ മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ കായ്ക്കും ചെയ്തു. അപ്പോൾ ഇതെങ്ങനെയാണ് പെട്ടെന്ന് നമ്മൾക്ക് കഴുങ്ങ് കൃഷി വീട്ടിൽ എങ്ങനെയാണ് പെട്ടെന്ന് ഉണ്ടാക്കുക എന്നുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പിന്നെ മാക്സിമം ഇത് ഷെയർ ചെയ്യുക, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ അങ്ങനെ ചെടികളൊക്കെ നനച്ചെന്ന് രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കലൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ അതിനിറങ്ങിയത്. പിന്നെ ഈ നിൽക്കണത് സുന്ദരിയോമയുടെ തൈയാണ്. അത് അൻപത് രൂപക്ക് വാങ്ങിയതായിരുന്നു. വാങ്ങിയിട്ട് അധികം ആയില്ല, ഒരു മൂന്ന് മാസത്തോളമായി ഇത് വാങ്ങിയിട്ട്. അതും കായ്ക്കാറായി. കഴുങ്ങിൻ്റെ തൈകൾ പിന്നെ പെട്ടെന്ന് വളരാൻ നമ്മൾ ആദ്യം തന്നെ നല്ലൊരു ആഴത്തിലൊരു കുഴി ഉണ്ടാക്കി അതിന് വേണ്ട വളങ്ങളെല്ലാം നമ്മളിതിലിട്ട് കൊടുത്തതിന് ശേഷം ഈ തൈ കുഴിച്ചിട്ടാൽ പിന്നെ ഒരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾക്ക് മേൽവളം ഇട്ട് കൊടുത്താൽ മതി.
നമുക്ക് നല്ല ടീം വരികയാണെങ്കിൽ നമ്മളത് നല്ല.
അങ്ങനെയാണ് ഞാനിത് ചെയ്തത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കിയാണ്. മൂന്ന് വർഷത്തിൻ്റെ ഉള്ളിൽ തന്നെ അത് കായ്ച്ച്, മാഷാ അല്ലാ. അപ്പോൾ പിന്നെ ഞാനിതിന് വളം ഇട്ട് കൊടുക്കാൻ ഞാൻ വളം പൈസ കൊടുത്ത് വാങ്ങിച്ചതല്ല, ഞാൻ വീട്ടിൽ തന്നെ കമ്പോസ്റ്റ് ഉണ്ടാക്കിയതാണ്. നല്ല ജൈവവളമാണ് കേട്ടോ. അതായത് വീട്ടിലുള്ള വേസ്റ്റുകളൊക്കെ ആയിട്ട് ഞാൻ ഒരു ബക്കറ്റിൽ സെറ്റാക്കിയിട്ടാണ് ഞാനത് റെഡിയാക്കിയത്. കൂടുതൽ സ്മെല്ലൊന്നും വരാത്ത രീതിയിൽ തന്നെ ഞാനത് ഉണ്ടാക്കിയത്. അപ്പോൾ വളം നല്ല ഡ്രൈ ആയി വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതൊക്കെ ഒന്ന് കഴുങ്ങിൻ്റെ തൈകൾക്ക് ഇട്ട് കൊടുക്കുക.
ഇതിട്ട് കൊടുത്താൽ ഒരു രണ്ട് മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ കഴങ്ങ് ഒന്നും കൂടി ഒന്ന് ഹെൽത്തി ആയിരിക്കും. കഴുങ്ങിൻ്റെ തൈ എത്രക്കും എടുത്ത് പറയാൻ കാരണം നമ്മൾ എല്ലാ കൃഷി പോലെയല്ല കഴുങ്ങ്. പെട്ടെന്ന് കായ്ച്ച് കഴിഞ്ഞാൽ നമ്മൾക്കൊരു വരുമാന മാർഗം കൂടിയാണ്. വീട്ടിലിരിക്കുന്നവർക്ക് പറ്റിയ നല്ലൊരു കൃഷിയാണത്. പിന്നെ ധാരാളം വെള്ളം ഒഴിച്ച് കൊടുക്കണം. വെള്ളമാണ് പ്രധാനം. അപ്പം ഞാൻ തന്നെ ഇത് വെള്ളം അധികം ഒഴിക്കാത്ത കാരണം ഒരു കഴുങ്ങിൻ്റെ തൈ തലപ്പൊക്കെ ഉണങ്ങിപ്പോയിക്കണ്. നല്ല ശ്രദ്ധിക്കണം, വെള്ളം കൊടുക്കുക. വെള്ളം ഡെയിലി ഒരു നേരമെങ്കിലും വെള്ളം നമ്മൾ നനച്ച് കൊടുക്കണം. എന്നാൽ എന്നാലേ അതിനുള്ള ഗുണം നമ്മൾക്ക് തന്നെ കിട്ടും. പിന്നെ ഞാൻ ജോലിക്ക് പുറത്ത് പോകണ കാരണം ഒരു കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. എന്നാൽ ലീവാക്കി ഞാൻ വീട്ടിലായ കാരണം ഇതിനൊക്കെ ഒന്ന് പരിപാലിക്കാൻ വേണ്ടി ഒന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഒന്ന് വീഡിയോ എടുക്കുകയും ചെയ്തു. നല്ല ചുറ്റുഭാഗവും ഇളക്കി മറിച്ചതിന് ശേഷം കഴുങ്ങിൻ്റെ ചുറ്റുഭാഗവും നല്ല വട്ടത്തിൽ മണ്ണൊക്കെ ഇളക്കിയതിന് ശേഷം അതിൽ വളമിട്ട് കൊടുക്കുക. വളമിട്ട് കൊടുത്തിട്ട് മണ്ണൊക്കെ മേലിട്ട് മൂടിയിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്താൽ പിന്നെ ആ ഭാഗത്തേക്ക് തിരിഞ്ഞ് നോക്കേണ്ട ആവശ്യമില്ല നമുക്ക്. വെള്ളം ഇങ്ങനെ കുറേശ്ശെ ആയിട്ട് ഒഴിച്ച് കൊടുത്താൽ മതി ഡെയിലി. വേറെ പ്രത്യേകിച്ച് ഒന്നിനും ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ നിങ്ങളെല്ലാവരും തീരെ സ്ഥലമില്ല വെച്ചെങ്കിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിയാണത്, കഴുങ്ങിൻ്റെ കൃഷി. കാരണം ഞങ്ങൾക്കിവിടെ തീരെ സ്ഥലമില്ല, നാല് സെൻറ്റിലാണ്. അതിൽ ഒരു പത്ത് പന്ത്രണ്ട് തൈകളെയും വെച്ചിരിക്കണ്, വെച്ച് പിടിപ്പിച്ച് ഞാൻ തന്നെ വാങ്ങിച്ച് വെച്ച് പിടിപ്പിച്ച തൈകളാണത്. അപ്പം ഇന്ന് വീട്ടിലത്തെ പണികളൊക്കെ ഇടയിൽ ഞാൻ ഇപ്പോൾ ഇത് രാവിലെ ചെയ്ത്, രാവിലെ ചായയും കടിയൊക്കെ മക്കൾക്ക് ഉണ്ടാക്കി കൊടുത്തതിന് ശേഷം വീഡിയോ എടുത്തതാണ്. ജസ്റ്റ് ഇതൊന്നും ഉണ്ടാക്കിയാലോ, കഴുങ്ങിൻ്റെ തൈകളൊക്കെ നോക്കിയാലോ എന്ന് വിചാരിച്ചിറങ്ങിയതാണ്. അപ്പം ഞാനൊരു വീഡിയോ എടുക്കുകയും ചെയ്തു. കാരണം ഇത് നമ്മൾ തന്നെ നട്ട് പിടിപ്പിച്ച് കായ ഉണ്ടായി നിൽക്കുമ്പോൾ കാണാൻ തന്നെ നല്ല രസമല്ലേ. അപ്പം ഞാനിന്നത് ലാസ്റ്റുള്ള വീഡിയോയിലൊരു കഴുങ്ങ് കായ്ച്ച് നിൽക്കണത് കാണാണ്ട്. അത് മൂന്ന് വർഷത്തോളമായി ഇത് ഇട്ടിട്ട് കുഴിച്ചിട്ടിട്ട് മാഷാ അല്ലാ നല്ല ഉഷാറായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. വീണ്ടും പറയുകയാണ്. പിന്നെ വേറെ ഒന്നും കൂടി ഉണ്ട് കേട്ടോ, ബീറ്റ്റൂട്ടാണ്. നമ്മളെ നാട്ടിലൊന്നും അങ്ങനെ ബീറ്റ്റൂട്ട് ഉണ്ടാവില്ലല്ലോ. അപ്പം ഞാൻ അതിൻ്റെ ഒരു ബീറ്റ്റൂട്ട് വാടിയുണ്ടായിരുന്നു പച്ചക്കറി വാങ്ങിച്ചപ്പോൾ. അപ്പോൾ അത് കുഴിച്ചിട്ടാണ്, കുഴിച്ചിട്ട് ഇത്ര ആയി.